ഇന്ന് നമുക്കൊരു Pazham nuruk. ഇത് ശരിക്കും ചെയ്യണത് നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. ഞാൻ ചെയ്യാൻ പോണത് ഇതൊരു ബോംബെ പഴം വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചിങ്ങമ്പഴം പോലെ അല്ലെ റോബസ്റ്റ പോലെ മഞ്ഞ കളറിലിരിക്കണ പഴം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണത് ചെയ്യണതെന്ന് നോക്കാം. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. പഴമൊക്കെ നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഒരു പാനിലേക്ക് ഞാൻ നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ അണ്ടിപ്പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ വറന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ഇനി ഒരു ചൂടായ പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പഴക്കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. പഴമൊക്കെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്ന് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് വറ്റട്ടെ. ഇതിപ്പോൾ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കുറച്ച് ഇത്തിരി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു രണ്ടാം പാൽ ഇത്തിരി മതി, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പോളം നമ്മുടെ അവിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അവിലും പഴമൊക്കെ കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഏത്തപ്പഴം കിടക്കണ പോലെ നല്ല കട്ടിയിൽ കിടക്കില്ല കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം.
അപ്പം ഞാൻ നേരത്തെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ pazham nuruk ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഒരു പപ്പടവും കൂട്ടി കഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.